ഹായ് Cute Churidar കേട്ടോ. നമ്മൾ ഇന്ന് കാണാൻ പോണേ 299 399 റേറ്റ് വരുന്ന പാകിസ്താനി ദുപ്പട്ടയുടെ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് വൺ ദാ ഞാൻ ഈ വേറെ ഇരിക്കുന്ന സെയിം തന്നെയാ. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? 299 രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ കൂടെ ലേസ് കൊടുത്തിട്ടുണ്ട്. കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇതിന്റെ കുറെ കളർ ചാർട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. 299 ആട്ടോ റേറ്റ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ വരുന്നത്. പിന്നെ രണ്ട് റേറ്റിന്റെ വന്നിട്ടുണ്ട്, 299 399. അടുത്ത കളർ ഷെയ്ഡ് ഇതാ, ഇതും 299-ന്റെ തന്നെയാട്ടോ. സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നോണ്ടേ ഇങ്ങനെ ഇരിക്കുക, പിടിച്ചിരിക്കുക. ഈ മിറർ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നോണ്ട് ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതെല്ലാം 299-ന്റെ ആട്ടോ. അടുത്തതാ ഈ ഒരു മോഡലാണ് വരുന്നത്. ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്? കളർ കോമ്പിനേഷൻസ് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. 299 മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാ ചുരിദാറിന്റെയും കൂടെ പെയർ ചെയ്യാൻ പറ്റും. അടുത്തത് കണ്ടോ, ദാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല രസമുള്ള ഡിസൈനാട്ടോ. ഇങ്ങനെ വരും. 299 ആണ് റേറ്റ്. അടുത്ത ഡിസൈൻ ദാ ഇതാട്ടോ വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കുറേ മൾട്ടി കളർ വന്നിട്ടുണ്ട് ഇതിനകത്തോടെയൊക്കെ. രസമുള്ള കളക്ഷൻ ആട്ടോ. 299 തന്നെ റേറ്റ്. അടുത്തതാ ഇങ്ങനെ വരും. ഇതും കണ്ടോ, ഇതൊരു വെറൈറ്റി ഡിസൈൻ അല്ലേ നോക്കി. വൺ സൈഡിൽ സ്ട്രൈപ്പ് ആയിട്ട് വന്നിട്ട് ഈ സൈഡിൽ വേറൊരു ഡിസൈനാണ് വരണേ. റേറ്റ് 299 തന്നെ. പിന്നെ 399 തന്നെ കേട്ടോ വരണേ. ഇത് ശരിക്കും ആ ഒറിജിനൽ പാകിസ്താനി വർക്ക് ഡിസൈൻ ആയിട്ട് വരണതാട്ടോ. ഇങ്ങനെ വരും. 399 ആണ് റേറ്റ് ഇതിന്റെ. അടുത്ത കളർ ഷെയ്ഡ് അതിന്റെ തന്നെ കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ഇത് ഈ മിറർ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ നിവർത്തുമ്പോൾ ഇച്ചിരി പാടാ വരാനായിട്ട്. അതാട്ടോ എല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുക. ഈ മിറർ ഇങ്ങനെ ഒറിജിനൽ മിറർ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നോണ്ടാണേ. കണ്ടോ, ഇതാ ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ ആട്ടോ. ഇതാ ഇങ്ങനെ വരും. അടുത്തതും സെയിം തന്നെ, കളർ കോമ്പിനേഷൻ മാത്രമേ കുറച്ച് വ്യത്യാസം വരുന്നുള്ളൂ. ഇതാ ഇങ്ങനെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ഇതും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. അടുത്ത കളറും സെയിം പാകിസ്ഥാനി ഡിസൈനൊക്കെ തന്നെ വന്നിട്ട് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നത്. അതാ ഇതാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. 399 ആട്ടോ ഇതിന്റെ റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ വരുന്നത്. ഇതിന്റെ രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ കുറെ കൂടെ റേറ്റ് കൂടിയത് വന്നിട്ടുണ്ടായിരുന്നു 499-ന്റെ. ഇപ്രാവശ്യം കുറെ കൂടെ റേറ്റ് കുറഞ്ഞാ വന്നേക്കുന്നത്. 399 റേഞ്ചിൽ ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ഡിസൈനാണ് ഇതും. പിന്നെ ലാസ്റ്റ് ഒരു ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഇതിൽ മിറർ ഒന്നും സ്റ്റിക്ക് ചെയ്തിട്ടില്ല. നമുക്ക് ഏത് വൈറ്റിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ദുപ്പട്ടയാട്ടോ. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 250 ആണ്. ഇതാണ് ഇന്നത്തെ കളക്ഷൻ.